GC members ആരെങ്കിലും ഉണ്ടെങ്കിൽ വരണം. എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു ഇനീഷ്യേറ്റീവ് മുന്നോട്ട് വെച്ച ചേംബറിന്റെ പ്രസിഡന്റ് അനിൽ തോമസും മറ്റ് ചേംബറിന്റെ ഭാരവാഹികൾക്കും ആദ്യം തന്നെ എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. മലയാള സിനിമയുടെ ഒരു കൂട്ടായ്മയിലേക്ക് ഇതുവരെ എനിക്കൊന്നും ഇത്ര ഇതുപോലത്തെ ഒരു കൂടിച്ചേരൽ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ആദ്യമായിട്ട് കൊണ്ടുവന്ന ഈ പുതിയ ഭരണസമിതി തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു. നമ്മൾ യോജിച്ച് നിന്നാൽ നമുക്ക് നേടിയെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നേരത്തെ ശ്രീ വിശ്വനാഥൻ പറഞ്ഞതുപോലെ ഒരു യൂണിറ്റി പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ചില സാഹചര്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ഇലക്ഷൻ നടന്ന ഘട്ടങ്ങളിലൊക്കെയും അനാവശ്യമായ വിവാദങ്ങളിലേക്ക്, വ്യവഹാരങ്ങളിലേക്കൊക്കെ ചെന്നപ്പെടുന്ന അവസ്ഥകളുണ്ടായി. അതൊക്കെ.